നിങ്ങളുടെ വരുമാനം ഇരട്ടിയാക്കാനും മൂന്നിരട്ടിയാക്കാനും കഴിയുന്ന ഒരു രഹസ്യം, ഒരു വാക്ക്, ഒരു മാസ്റ്റർ അഫർമേഷൻ ഞാൻ നിങ്ങളുമായിട്ട് ഈ ഒരു വീഡിയോയിൽ പങ്കുവയ്ക്കാൻ പോവുകയാണ്. ഇന്നു മുതൽ പണം നിങ്ങളെ തേടി വരും. കാരണം നിങ്ങൾ നിങ്ങളുടെ മണിയുടെ ഫ്രീക്വൻസി മാറ്റാൻ പോവുകയാണ്. ഞാൻ നിങ്ങളെ ഇന്ന് പഠിപ്പിക്കാൻ പോകുന്ന ആ ഒരു മാസ്റ്റർ അഫർമേഷൻ, ആ ഒരു ടെക്നിക്ക് നിങ്ങളുടെ വരുമാനം അത് ഉയരാനും ഇരട്ടിയാകാനും മൂന്നിരട്ടിയാകാൻ പോലും സഹായിക്കുന്ന ഒരു ശക്തി അതിനുണ്ട്. നിങ്ങളുടെ ലക്ഷ്യം എന്തായാലും, നിങ്ങളുടെ വിശപ്പ് എത്രമാത്രം ഉണ്ടെങ്കിലും ഈ ഒരു അഫർമേഷൻ നിങ്ങളുടെ മണി ഫ്രീക്വൻസി തന്നെ മാറ്റിത്തരും. ഞാൻ സ്റ്റീവ് ജൊഹാൻ, ജൊഹാൻസ് ഹാർമണിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക് എൻ്റെ ബിസിനസ്സിൽ വലിയൊരു പരാജയം നേരിടേണ്ടി വന്നു. എൻ്റെ ഒരുപാട് സമ്പാദ്യങ്ങൾ ആ വഴി പോവുകയും എനിക്കൊരുപാട് ലക്ഷങ്ങളുടെ നഷ്ടങ്ങൾ ഉണ്ടാകുകയും ചെയ്തു. എൻ്റെ ബിസിനസ് സ്ട്രാറ്റജികളൊന്നും ഫലിക്കാതെയും എൻ്റെ ശ്രമങ്ങളൊന്നും ഫലിക്കാതെയും മുന്നോട്ട് പോയ സമയത്ത് എൻ്റെ മെൻറ്റർ എന്നോട് പറഞ്ഞു, സ്റ്റീവ്, ഈ ഒരു സംഖ്യകളൊന്നും പ്രധാനമല്ല, ആ സംഖ്യകളെക്കുറിച്ച് ഓർത്ത് നിങ്ങൾക്ക് നിനക്കൊരു കംഫർട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ? അദ്ദേഹം എന്നോട് ചോദിച്ചു. ഞാൻ ഏത് രീതിയിൽ തുടങ്ങണമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. അദ്ദേഹം പറഞ്ഞു, നീ ഒരു ഒരു ലക്ഷം രൂപയിൽ തുടങ്ങൂ, ആ ഒരു സംഖ്യയുടെ comfortzone നീ അനുഭവിക്കാനായിട്ട് പഠിക്കൂ. പക്ഷേ ആ ഒരു സമയത്ത് ഒരു ലക്ഷം രൂപ കംഫർട്ട് സോണായിട്ട് ഫീൽ ചെയ്യാനായിട്ട് എനിക്ക് തോന്നുന്നുണ്ടായിരുന്നില്ല. ഞാൻ അദ്ദേഹം പറഞ്ഞു ഒരു ഫിഫ്റ്റി തൗസൻഡിൽ സ്റ്റാർട്ട് ചെയ്യാം. അങ്ങനെ ഞാൻ ഫിഫ്റ്റി തൗസൻഡ് സ്റ്റാർട്ട് ചെയ്തു. രണ്ട് മാസത്തിനകം എനിക്ക് ആ ഒരു മണി എത്താനായിട്ട് സാധിച്ചു. പിന്നെ അതിൽ നിന്ന് ഒരു ലക്ഷം, പിന്നെ ഒന്നര, അങ്ങനെ കൂട്ടിക്കൊണ്ടുവരാനായിട്ട് സാധിച്ചു. ഞാൻ സംഖ്യ ഉയർത്തിയതല്ല, എൻ്റെ comfortzone ഉയർത്തുകയായിരുന്നു. ഈ ഒരു മാജിക്കൽ അഫർമേഷൻ നിങ്ങൾ ഇരുപത്തിയൊന്ന് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിലും നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്കൊരു വരുമാനത്തിലേക്ക് നിങ്ങൾക്ക് ഉയർന്നു വരാനായിട്ട് സാധിക്കുന്നതാണ്. ആ ഒരു മാജിക്കൽ അഫർമേഷൻ ഇതാണ്: എനിക്ക് പ്രതിമാസം എത്ര രൂപ, നിങ്ങൾ ആ ഒരു എമൗണ്ട് നിങ്ങൾക്ക് തീരുമാനിക്കാം. നിങ്ങളിപ്പോൾ അമ്പതിനായിരം രൂപ വരുമാനം നേടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരെ അതിൻ്റെ ഡബിൾ ഒരു ലക്ഷം രൂപ. എനിക്ക് പ്രതിമാസം ഒരു ലക്ഷം രൂപ സമാധാനത്തോടെ വളരെ സുഖപ്രദമായി സമ്പാദിക്കാൻ സാധിക്കുന്നു. Thank you universe. നമ്മൾ ഈ ഒരു വാക്ക്, നമ്മൾ ഈ ഒരു മാസ്റ്റർ അഫർമേഷൻ നിങ്ങൾ റിപ്പീറ്റ് ചെയ്യുക എല്ലാ ദിവസവും. നിങ്ങൾ കാലത്ത് ഉണർന്ന വഴിക്കും രാത്രി ഉറങ്ങാൻ പോകും പോകുമ്പോഴും ട്വൻറ്റി വൺ ടൈംസ് നിങ്ങൾ റിപ്പീറ്റ് ചെയ്യുക. ഇരുപത്തിയൊന്ന് ദിവസം നിങ്ങൾ ഇതേപോലെ കണ്ടിന്യൂ ചെയ്യുക. നിങ്ങളിപ്പോൾ ഒരു പ്രതിമാസം ഒരു ലക്ഷം രൂപ സമ്പാദിക്കുന്ന ആളാണെന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ലക്ഷ്യം രണ്ട് ലക്ഷമാണെങ്കിൽ നിങ്ങൾ പറയേണ്ടത് ഇങ്ങനെയാണ്: എനിക്ക് പ്രതിമാസം രണ്ട് ലക്ഷം രൂപ സമാധാനത്തോടെ വളരെ സുഖപ്രദമായി സമ്പാദിക്കാൻ സാധിക്കുന്നു. Thank you universe. ഇവിടുത്തെ ഏറ്റവും ശക്തമായ വാക്ക് ആ ഒരു കംഫർട്ട്, സുഖമായിട്ട് നമ്മൾക്ക് സമ്പാദിക്കാൻ സാധിക്കുന്നുള്ളതാണ്. നിങ്ങളുടെ ആ ഒരു കംഫർട്ട് സോണിലേക്ക്, ഇപ്പം നിങ്ങൾക്കിപ്പോൾ ഏതാണോ കംഫർട്ട് സോണിൽ നിന്ന് നിങ്ങളിപ്പോൾ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത് അതിൻ്റെ നേരെ ഇരട്ടി പറയുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു കംഫർട്ട് സോണിൽ ഉള്ളിൽ തന്നെ നിന്നുകൊണ്ട് നിങ്ങൾക്ക് പറയാൻ സാധിക്കുന്നതാണ്. ഈ ഒരു ശക്തമായ വാക്ക് നിങ്ങൾ ഉപയോഗിച്ച് പറയുമ്പോൾ നിങ്ങളുടെ ഫ്രീക്വൻസി നിങ്ങൾക്ക് ആ ഒരു മാറ്റങ്ങൾ ഉണ്ടാവുകയാണ്. നിങ്ങളുടെ ഫ്രീക്വൻസി എന്നത് നിങ്ങൾക്ക് ആ ഉള്ള കംഫർട്ടായിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് പറയുന്ന കാര്യങ്ങൾക്കാണ്.
നിങ്ങൾക്കൊരു സുഖമില്ലാത്തൊരു സംഖ്യ, നിങ്ങൾക്ക് ഒറ്റയടിക്ക് നിങ്ങൾ ഒരു ലക്ഷത്തിൽ നിന്ന് പത്ത് ലക്ഷം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കതൊരു സുഖമില്ലാത്ത, കംഫർട്ടല്ലാത്ത രീതിയിലൊരു ഫീലിങ്സ് ഉണ്ടാകും. അത് നിങ്ങളുടെ ഫ്രീക്വൻസിയിൽ ഉണ്ടാവത്തില്ല. ആ ഒരു ഫ്രീക്വൻസി നിങ്ങൾക്ക് ഒരിക്കലും മാച്ച് ആവുകയില്ല. അപ്പോൾ നിങ്ങളിപ്പോൾ നിൽക്കുന്ന കംഫർട്ട് സോണിൻ്റെ നേരെ ഡബിൾ നിങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിന് അംഗീകരിക്കാൻ പറ്റുന്നൊരു സംഖ്യയായിരിക്കും. അതിനാൽ നിങ്ങളെ ആ ഒരു സംഖ്യയെ നിങ്ങളുടെ കംഫർട്ട് സോണിലേക്ക് കൊണ്ടുവന്നിട്ട് അത് ഏറ്റവും ലളിതമായിട്ട് പറയാനുള്ളൊരു മാർഗം ഇതാണ്. ഈ ഒരു മാസ്റ്റർ അഫർമേഷൻസ് നിങ്ങൾ ഉപയോഗിക്കുക. ഈ രീതിയിൽ നിങ്ങൾ പറയുക. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ തന്ന ഈ ഒരു അഫർമേഷൻസ് നിങ്ങളും ഇന്ന് തന്നെ തുടങ്ങൂ. ഇരുപത്തിയൊന്ന് ദിവസം ഈ ഒരു അഫർമേഷൻസ് പറയൂ. എനിക്ക് പ്രതിമാസം ഒരു ലക്ഷം രൂപ സമാധാനത്തോടെ സമ്പാദിക്കാൻ, വളരെ സുഖപ്രദമായി സമ്പാദിക്കാൻ സാധിക്കുന്നു. Thank you universe. നിങ്ങളുടെ ഫ്രീക്വൻസി മാറും. പണത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ വികാരങ്ങളും മാറും. അവസരങ്ങൾ നിങ്ങളിലേക്ക് വരും. പുതിയ ഐഡിയകൾ നിങ്ങളിലേക്ക് വരും. വരുമാനം ഉയരും. മാറ്റം സംഭവിച്ച കാര്യങ്ങളെല്ലാം കമൻറ്റിൽ എന്നെ അറിയിക്കുമെന്ന് ഞാൻ വിചാ വിചാരിക്കുന്നു. നിങ്ങളുടെ ആ ഒരു വിജയത്തിൻ്റെ കഥ കേൾക്കാൻ ഞാൻ കാത്തിരിക്കുകയാണ്. ഈ ഒരു ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. money frequency, money manifestation, സമൃദ്ധി ഇതെല്ലാം നിങ്ങൾക്ക് പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ ജോഹാൻസ് ഹാർമണിയെ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. സമൃദ്ധി നിങ്ങളിലേക്ക് ഒഴുകട്ടെ. Thank you universe.